ഈ കാണുന്ന പാമ്പേ വിഷമുള്ളതാണോ അല്ലാത്തതാണോ എന്ന് പറയാൻ പറ്റുമോ? ഇനി പറ്റാത്തവർ ഉള്ളിലൊന്ന് ഗസ് ചെയ്ത് വെക്കണേ. വിഷമില്ല എന്നാണ് നിങ്ങളുടെ ഗസ് എങ്കിൽ ഉത്തരം തെറ്റാണ് കേട്ടോ. ഇനി വിഷപ്പാമ്പാണ് എന്നാണ് ഉത്തരമെങ്കിൽ അതും ശരിയല്ല കേട്ടോ. ഇവൻ എന്താണ് ഈ പറയണത് എന്നായിരിക്കില്ലേ വിചാരിക്കുന്നത്. ശരിക്കും ഈ പാമ്പ് ഈ പറഞ്ഞ രണ്ടിന്റെയും നടുക്ക് കിടക്കുന്ന പാമ്പാണ് കേട്ടോ. അതായത് വെനമസായ വിഷപ്പാമ്പും അല്ല, നോൺ വെനമസായ വിഷമില്ലാത്ത പാമ്പും അല്ല. ഈ നടുക്കുള്ള കാറ്റഗറിയെ Mildly Venomous എന്നാണ് പറയുക കേട്ടോ. അതായത് ഇത് കടിച്ചാൽ വിഷപ്പാമ്പുകളെ പോലെ മനുഷ്യർക്ക് ഹാനികരമായിരിക്കില്ല, എന്നാൽ കടിച്ച ഭാഗത്ത് നീര് വരികയും കുറച്ച് തടിക്കുകയും ചൊറിച്ചിലും എല്ലാം ഉണ്ടാവും. അതായത് ഇതിന്റെ ഇരകളായ പല്ലികളെയും തവളകളെയും മയക്കാൻ വേണ്ടി മാത്രമുള്ള വിഷമാണ് ഇതിനുള്ളത്. ഈ പാമ്പിന്റെ പേര് വളയൻ പൂച്ചക്കണ്ണൻ പാമ്പ് എന്നാണ് കേട്ടോ. പക്ഷെ ഏത് പാമ്പ് കടിച്ചാലും നമ്മൾ ആശുപത്രി പോവുക തന്നെ ചെയ്യണം കേട്ടോ. അതിനുള്ള ഒരു കാരണം മിക്ക വിഷപ്പാമ്പുകൾക്കും അപരന്മാരുണ്ട്. അണലിയെ പെരുമ്പാമ്പാണെന്ന് പറഞ്ഞ് പിടിച്ച് കടി വാങ്ങാറുള്ള ആൾക്കാർ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. ഈ കാണുന്ന പാമ്പും Mildly Venomous കാറ്റഗറി പെടുന്ന ഒരുതരം പച്ചോല പാമ്പാണ്. ഈ കാറ്റഗറി പെടുന്ന കുറെ പാമ്പുകൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. കാട്ടിലൂടെ ട്രക്കിങ്ങിന് പോയപ്പോൾ എടുക്കാൻ കഴിഞ്ഞാണ് ഈ രണ്ട് പാമ്പിന്റെയും ദൃശ്യങ്ങൾ. വിഷമുള്ളതും ഇല്ലാത്തതുമായ പാമ്പുകളെ കുറിച്ചുള്ള വിവരങ്ങൾ വരുന്ന വീഡിയോസിൽ പ്രതീക്ഷിക്കാം. അതിനായി നിങ്ങൾ ഫോളോ ചെയ്യണേ. നിങ്ങൾ കാട്ടിലൂടെ പോകുമ്പോൾ കണ്ടിട്ടുള്ള പാമ്പുകളെ കുറിച്ച് കമന്റിൽ പറയണേ. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ.